cherpulassery നഗരസഭയിൽ ഇത്തവണ വാർഡ് വിഭജനമില്ല. അതേസമയം ottapalam വും ഷൊർണൂരും പട്ടാമ്പിയും mannarkkad ഉം ഉൾപ്പെടെ ജില്ലയിലെ ആറ് നഗരസഭകളിൽ വാർഡുകളുടെ എണ്ണം വർദ്ധിക്കും. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വിജ്ഞാപനമിറങ്ങി.
അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായാണ് നഗരസഭകളുടെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം സർക്കാർ പുറത്തിറക്കിയത്. palakkad ജില്ലയിൽ ആറ് നഗരസഭകളിലായി പുതിയ ഒമ്പത് വാർഡുകൾ നിലവിൽ വരും. ottapalam നഗരസഭയിൽ മൂന്നും ഷൊർണൂർ നഗരസഭയിൽ രണ്ട് വാർഡുകൾ വർദ്ധിക്കും. mannarkkad, പട്ടാമ്പി, palakkad, ചിറ്റൂർ, തത്തമംഗലം നഗരസഭകളിൽ ഓരോ വാർഡ് വീതം വർദ്ധിക്കും. എന്നാൽ cherpulassery നഗരസഭയിൽ വാർഡുകളുടെ എണ്ണം കൂടില്ല. മുപ്പത്തിമൂന്ന് വാർഡുകളാണ് നിലവിൽ cherpulassery നഗരസഭയിൽ ഉള്ളത്. ഇതിൽ പതിനേഴ് വാർഡുകൾ സ്ത്രീ സംവരണമാണ്. നാല് വാർഡുകൾ എസ് സി സംവരണവും രണ്ട് വാർഡുകൾ എസ് സി വനിതാ സംവരണവുമാണ്. ottapalam ത്ത് മുപ്പത്താറ് വാർഡുകളായിരുന്നത് മുപ്പത്തൊമ്പത് വാർഡുകളായി ഉയരും. ഷൊർണൂരിൽ മുപ്പത്തിമൂന്ന് വാർഡുകളായിരുന്നത് മുപ്പത്തഞ്ചാകും. mannarkkad ഇരുപത്തിയൊമ്പത് വാർഡുകളായിരുന്നത് മുപ്പതും പട്ടാമ്പിയിൽ ഇരുപത്തെട്ട് വാർഡുകളുണ്ടായിരുന്നത് ഇരുപത്തിയൊമ്പതും ആയി വർദ്ധിക്കും.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും കവിത ഗോൾഡൻ ഡയമണ്ട്സ്.